സഭയിൽ ഭരത്ചന്ദ്രനായി സുരേഷ് ഗോപിയുടെ ക്ഷോഭം മലർത്തിയടിച്ച് johnbrittas. കേരള എം പിമാർ കൊമ്പുകോർത്തു. വയനാട് ദുരന്തവും വിലക്കയറ്റവും ബജറ്റിലെ തടയലുമെല്ലാം രാജ്യസഭയിൽ ചർച്ചയായപ്പോൾ കൊമ്പുകോർത്ത് കേരള എം പിമാർ. തൃശൂർ എം പി സുരേഷ് ഗോപിയും സി പി എമ്മിന്റെ rajyasabha എം പിയും തമ്മിലാണ് രാജ്യസഭയിൽ വാഗ്വാദമുണ്ടായത്. രാജ്യസഭയിൽ മികച്ച പ്രസംഗം നടത്താറുള്ള johnbrittas കേരളത്തിനെതിരായ കേന്ദ്രത്തിന്റെ അവഗണന അക്കമിട്ട് നിരത്തിയപ്പോൾ sureshgopi തടയാൻ ശ്രമിക്കുകയായിരുന്നു. ബജറ്റിൽ കേരളത്തെ സമ്പൂർണ്ണമായി തഴഞ്ഞപ്പോൾ സുരേഷ് ഗോപിയാണ് അപമാനിക്കപ്പെട്ടതെന്ന് johnbrittas പരിഹാസരൂപേണ പറഞ്ഞതോടെയാണ് ഇരുവരും തമ്മിൽ വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടിയത്. ഇടയിൽ കയറി പറയാൻ ശ്രമിച്ച സുരേഷ് ഗോപിയോട് സമയം വരുമ്പോൾ മറുപടി പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് ബ്രിട്ടാസ് ഇരുത്തിക്കളയുകയും ചെയ്തു. വയനാട് ദുരന്തത്തിൽ കേന്ദ്രമന്ത്രിമാർ കേരളത്തെ അപമാനിക്കുകയാണെന്ന് ബ്രിട്ടാസ് രാജ്യസഭയിൽ ചൂണ്ടിക്കാട്ടി. രാജ്യം ഒന്നടങ്കം കേരളത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോഴും കേന്ദ്രമന്ത്രിമാർ സംസ്ഥാനത്തെ അവഹേളിക്കുന്ന കാഴ്ച കണ്ട് ജനങ്ങൾ സ്തബ്ധരായിരിക്കുകയാണെന്നും ബ്രിട്ടാസ് പറഞ്ഞു. വയനാട് ദുരന്തമുണ്ടായത് കോറികൾ മൂലമാണെന്ന് കേന്ദ്ര വനംവകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് പറഞ്ഞിരുന്നു. അപകടം നടന്ന പ്രദേശത്ത് കോറികൾ പ്രവർത്തിക്കുന്നില്ലെന്ന് തെളിവ് സഹിതം കേരളം അറിയിച്ചിട്ടും കോറി മൂലമാണ് അപകടമുണ്ടായതെന്ന് മന്ത്രി ആവർത്തിച്ചു. രാജ്യത്തെ വിലക്കയറ്റത്തെക്കുറിച്ചും സഭയിൽ ബ്രിട്ടാസ് സംസാരിക്കുകയുണ്ടായി. ഒറ്റ മാസം കൊണ്ട് വെജിറ്റബിൾ താലിയുടെ വിലയിൽ പതിനൊന്ന് ശതമാനം വർധനവുണ്ടായി. ജനങ്ങൾക്ക് വിലക്കയറ്റം അസഹനീയമാവുകയാണ്. ഇതിന്റെ കാരണം എന്താണെന്ന് കേന്ദ്രത്തിന് ഇനിയും മനസ്സിലായിട്ടില്ല. ഒരു വശത്ത് നിത്യോപയോഗങ്ങളുടെ വില വർദ്ധിക്കുമ്പോൾ മറുവശത്ത് ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറയുന്നു. ഇതാണ് വിലക്കയറ്റം ദുസ്സഹമാകുന്നതിന്റെ കാരണം. സാധാരണക്കാരുടെ നികുതി വർദ്ധിപ്പിച്ച സർക്കാർ വ്യവസായികളുടെ നികുതി ഗണ്യമായി കുറച്ചു. ആദായ നികുതി അടയ്ക്കുന്നവർക്ക് പതിനേഴായിരം രൂപ റിബേറ്റ് നൽകിയതാണ് പുതിയ അവകാശവാദം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ കോർപ്പറേറ്റ് നികുതി ജി ഡി പിയുടെ മൂന്ന് ദശാംശം നാല് ശതമാനമാണ്. ഇത് സ്വാഭാവികമായും നാലോ അതിലും മുകളിലോ ആയി ഉയരേണ്ടതായിരുന്നു. വൻ വ്യവസായികൾക്ക് ഇളവുകൾ വാരിക്കോരി കൊടുത്തുകൊണ്ട് മൂന്ന് ദശാംശം ഒന്ന് ശതമാനമായി ഇത് ഇടിഞ്ഞു. ആദായ നികുതി അടയ്ക്കുന്നവർക്ക് പതിനയ്യായിരം രൂപ മുതൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ റിബേറ്റ് നൽകിയെന്നാണ് പുതിയ വാദം. സ്കൂൾ ഫീസും യാത്രാ ചെലവും ഭക്ഷണ ചെലവുമൊക്കെ ഉയർന്നില്ലേ? വിമാനക്കൂലി തന്നെ ഇരട്ടിയായി. ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യാൻ സർക്കാർ നൽകിയ ഇളവിന്റെ ഇരട്ടി ഒറ്റയടിക്ക് പോകുമെന്നും ബ്രിട്ടാസ് പറഞ്ഞു. ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയും ബ്രിട്ടാസ് എടുത്തുകാട്ടി. കേരളത്തിൽ വന്ന് സംസ്ഥാനത്തിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ഉപരാഷ്ട്രപതിയോട് ആദരവ് കാണിക്കാനെങ്കിലും ഒരു ടൂറിസം സർക്യൂട്ടെങ്കിലും ബജറ്റിൽ കേരളത്തിന് വേണ്ടി പ്രഖ്യാപിക്കുമെന്ന് വിചാരിച്ചു. താങ്കളെ കൂടി അപമാനിക്കുന്നതായി ഇത്തവണത്തെ ബജറ്റ് എന്നും rajyasabha അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖറെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബ്രിട്ടാസ് പറഞ്ഞു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒട്ടേറെ ടൂറിസം സർക്യൂട്ടുകൾ sureshgopi വാഗ്ദാനം ചെയ്തിരുന്നു. ഒന്നുപോലും ബജറ്റിൽ പ്രഖ്യാപിച്ചില്ല. സഭയിലുണ്ടായിരുന്ന സുരേഷ് ഗോപിക്ക് മുന്നിൽ വെച്ച് തന്നെ ബ്രിട്ടാസ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി. തൊഴിലില്ലായ്മയെക്കുറിച്ചും വിലക്കയറ്റത്തിനെതിരെയും സംസാരിച്ച ബ്രിട്ടാസ് കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ നാൽപ്പത് ശതമാനവും വഹിക്കുന്നത് സംസ്ഥാനമാണെന്നും എന്നാൽ ബ്രാൻഡ് ചെയ്യപ്പെടുന്നത് നരേന്ദ്രമോദിയുടെ പേരിലാണെന്നും പറഞ്ഞു. തൊഴിലില്ലായ്മ വർദ്ധിക്കുമ്പോഴും അത് കുറച്ചു കാണിക്കുകയാണ്. ബീഹാറിലെ അഭ്യസ്തവിദ്യരുടെ തൊഴിലില്ലായ്മ വെറും മൂന്ന് ശതമാനമെന്നാണ് സർക്കാർ പുറത്തിറക്കിയ സർവേയിൽ പറയുന്നത്. അത് കണ്ട താൻ അത്ഭുതപ്പെട്ടെന്നും ബീഹാർ അമേരിക്കയുടെ നിലവാരത്തിലെത്തിയോ എന്നും താൻ സംശയിച്ചു പോയെന്നും C P M M P പരിഹസിച്ചു. തനിക്കെതിരായ പരാമർശങ്ങളോട് അഭിനയിച്ച കഥാപാത്രങ്ങൾ പോലെ ക്ഷോഭത്തോടെയാണ് sureshgopi പ്രതികരിച്ചത്. ഇത്തവണത്തെ ബജറ്റിൽ ഒന്നുമുണ്ടായില്ലെങ്കിലും ബജറ്റുകൾ ഇനിയും വരുമല്ലോ എന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ ന്യായീകരണം. അടുത്ത ബജറ്റ് ആറുമാസത്തിനുള്ളിൽ ഉണ്ടാകും. അതിൽ തീർച്ചയായും കേരളത്തിനായി പദ്ധതികൾ ഉണ്ടാകും. ആത്മീയതയെ അടിസ്ഥാനമാക്കിയുള്ള പുതിയ ടൂറിസ്റ്റ് പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്നും നടൻ പറഞ്ഞു. rajyasabha യിൽ ഇരുവരും നടത്തിയ വാക്പോര് സോഷ്യൽ media ഏറ്റെടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപിയെ ബ്രിട്ടാസ് നാണം കെടുത്തിയെന്ന് ഇടതു പ്രൊഫൈലുകൾ പരിഹസിച്ചപ്പോൾ ബി ജെ പി അണികൾ അതേ രീതിയിൽ മറുപടിയും നൽകി.